ലോകത്തെ മുഴുവൻ മിണ്ടാതാക്കി, സമാധാന ശ്രമങ്ങളെ കാറ്റിൽ പറത്തി രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യാൻ തുടങ്ങിയിട്ട് 1000 ദിനരാത്രങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും ഒന്നും ചെയ്യാനാകാത്ത russia ukrain യുദ്ധം നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ ukrain അനുമതി നൽകിയിരിക്കുകയാണ് ജോ biden. യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന് കഴിയുമെന്ന് ലോകം വിശ്വസിച്ച ഈ ഘട്ടത്തിൽ പടിയിറക്കത്തിന് തൊട്ടു മുൻപ് biden ഇങ്ങനെയൊരു നടപടി സ്വീകരിച്ചത് എന്തിനായിരിക്കും? നമുക്ക് പരിശോധിക്കാം. റഷ്യക്കെതിരെ ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ ukrain അനുമതി നൽകിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ biden. റഷ്യയ്ക്കുള്ളിലേക്ക് കൂടുതൽ കടന്ന് നാശനഷ്ടങ്ങൾ വിതയ്ക്കാൻ സാധിക്കുന്ന ലോങ് റേഞ്ച് മിസൈലുകൾ നേരത്തെ തന്നെ അമേരിക്ക ukrain വിതരണം ചെയ്തിരുന്നുവെങ്കിലും ഉപയോഗിക്കാൻ അനുമതി നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഉത്തര കൊറിയൻ സൈനികർ ukraineനെതിരായ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കാനുള്ള റഷ്യൻ നീക്കത്തിന് പിന്നാലെ അമേരിക്ക മുൻ നിലപാട് മാറ്റുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 300 കിലോമീറ്റർ ദൂരപരിധിയുള്ള ATACMS മിസൈലുകൾ ഉപയോഗിക്കാനാണ് അമേരിക്ക ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. പ്രസിഡന്റ് പദവി ഒഴിയാൻ കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ ഈ നിർണായക തീരുമാനമെന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ ഇതു സംബന്ധിച്ച് വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. US നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ അനുമതി നൽകണമെന്ന് ukrain president Volodymyr zelensky മാസങ്ങളായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. biden അനുമതി നൽകുന്നതോടെ ബ്രിട്ടനും ഫ്രാൻസും റഷ്യക്കെതിരായി ദീർഘദൂര മിസൈലുകൾ ഉപയോഗത്തിന് അനുമതി നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ukrain. അങ്ങനെയെങ്കിൽ russia ukrain യുദ്ധത്തിൽ ukrain മറ്റൊരു ചരിത്രം കൂടി രചിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. ukraineനെതിരായ യുദ്ധമുഖത്ത് russia ഉത്തര കൊറിയൻ സൈനികരെ കൂടി വിന്യസിച്ചതിന് പിന്നാലെ റഷ്യക്കെതിരെ ആക്രമണം ശക്തമാക്കാൻ ukrain പദ്ധതിയിടുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കുർസ്ക് മേഖലയിലാണ് നിലവിൽ russia ഉത്തര കൊറിയൻ സൈനിക വിന്യാസം ukrain വലിയ തലവേദനയാകുന്നത്. ഇവിടെ ഏകദേശം 11,000-ത്തിനടുത്ത് ഉത്തര കൊറിയൻ സൈനികർ മാത്രമുണ്ടെന്നാണ് ukraineന്റെ കണക്കുകൂട്ടൽ. ദീർഘദൂര മിസൈലുകൾ അനുമതി നൽകുന്നതോടെ ഇരു കൂട്ടരും സൈനിക ശക്തിയിൽ തുല്യ നിലയിലേക്ക് എത്തുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ukraineൽ കഴിഞ്ഞ രാത്രിയിലും ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചുള്ള വ്യാപകമായ ആക്രമണം russia നടത്തിയിട്ടുണ്ട്. ukraineന്റെ ഊർജ്ജ സംവിധാനങ്ങളെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ഈ ആക്രമണം. ആക്രമണത്തിൽ 120 മിസൈലുകളും 90 ഡ്രോണുകളും ഉപയോഗിച്ചതെന്നാണ് കണക്കുകൾ പറയുന്നത്. ആക്രമണങ്ങളിൽ 8 പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും 20-ലധികം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കൻ അനുമതി ലഭിച്ചതോടെ ഈ മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന എതിർ സേനയാകും ukrain ദീർഘദൂര മിസൈലുകൾ വെച്ച് ആക്രമിക്കാൻ സാധ്യതയുള്ളത്. പുതിയ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ റഷ്യൻ സേനയ്ക്കൊപ്പം ഉത്തര കൊറിയൻ സേന ഈ മേഖലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. russia ukrain യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെടൽ നടത്തുമെന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് biden ഭരണകൂടം മുൻ നിലപാട് മാറ്റിയെന്നതും നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യമാണ്.
ട്രംപ് അധികാരത്തിൽ വരുന്നതോടെ അമേരിക്കയിൽ നിന്നും ലഭ്യമായി വരുന്ന പിന്തുണയിൽ കുറവ് വരുമോ എന്ന ആശങ്ക ukrain ശക്തമാണ്. അതിനിടയിലാണ് ukrain പരമാവധി അധികാരം നൽകാൻ biden ഭരണകൂടം തയ്യാറാകുന്നത്. റഷ്യക്കെതിരെ ദീർഘദൂര മിസൈൽ പ്രയോഗിക്കാൻ അനുമതി നൽകണമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ zelensky യും ukrain പിന്തുണയ്ക്കുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയോട് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. എന്നാൽ ആയുധങ്ങൾ നൽകിയിരുന്നെങ്കിലും അത് ഉപയോഗിക്കാനുള്ള അനുമതി നൽകാൻ അമേരിക്ക കൂട്ടാക്കിയതേയില്ല. US വിലക്ക് റഷ്യയുടെ സൈനിക നീക്കത്തെ തടയുന്നതിന് ukrain മേൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതായും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനിടയിൽ മറുവശത്താകട്ടെ പ്രഹരശേഷി കൂടിയ ദീർഘദൂര മിസൈൽ അടക്കം ഉപയോഗിച്ച് russia ukrain വിവിധ നഗരങ്ങളും ഇലക്ട്രിക്കൽ ഗ്രിഡുകളും നിരന്തരം ആക്രമിച്ച് തകർക്കുന്നത് തുടരുകയാണ്. മാത്രവുമല്ല, russia ukrain യുദ്ധത്തിൽ ഉത്തര കൊറിയ കൂടി പങ്കെടുത്തതോടെ അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം വന്നു. മാത്രവുമല്ല, ട്രംപ് തന്റെ ഭരണം ഉറപ്പിച്ചു കഴിയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാം ഊഴത്തിന് ട്രംപ് എത്തും മുൻപ് തന്നെ തുടങ്ങി വെച്ചതൊക്കെ അവസാനിപ്പിക്കാനുള്ള പടിയിറക്കത്തിനാണ് biden ശ്രമിക്കുന്നതെന്ന് ചിന്തിപ്പിക്കുന്ന തലത്തിലാണ് കാര്യങ്ങളുടെ കിടപ്പുവശം. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച russia ukrain യുദ്ധം ഇന്നത്തേക്ക് 1000 ദിവസം തികയാണ്. എത്രയോ നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുത്ത ഈ യുദ്ധത്തിൽ ശരിക്കും മത്സരിക്കുന്നത് റഷ്യയുടെയും അമേരിക്കയുടെയും ടെക്നോളജിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ukrain എല്ലാവിധ സഹായവും നൽകി യുദ്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അമേരിക്കയാണ്. biden നേതൃത്വത്തിൽ ukrain എല്ലാവിധ പിന്തുണയും നൽകി റഷ്യയെ പ്രകോപിപ്പിക്കുകയായിരുന്നു അമേരിക്ക ചെയ്തത്. പെട്ടെന്ന് തന്നെ അവസാനിക്കുമെന്ന് കരുതിയ ഒരു അധിനിവേശത്തെ നാറ്റോ സഖ്യത്തിന്റെ ഊരാക്കുടുക്കിലിട്ട് വലിച്ചു നീട്ടിയതിൽ അമേരിക്കയുടെ പങ്ക് നിർണായകമാണ്. നാറ്റോ സഖ്യത്തിൽ അമേരിക്കയുടെ അപ്രമാദിത്തം നിലനിർത്താൻ US-ന്റെ ഖജനാവിൽ നിന്ന് പോയ പണത്തിന് കണക്കില്ല. russia ukraineനെതിരെ സൈനിക നടപടി ആരംഭിച്ചതോടെ ഭീതിയിലായിരുന്ന ukrain അമേരിക്കയോടാണ് സഹായം തേടിയത്. സൈനിക ആയുധക്കരുത്തിൽ മുന്നിലുള്ള റഷ്യയെ എതിരിടാൻ ഒരു കാരണവശാലും ukrain ഒറ്റയ്ക്കാകില്ല. റഷ്യയുടെ പടയൊരുക്കത്തിന് മുന്നിൽ ഭയന്ന് വിറച്ച zelensky യെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ പരിമിതമായ സൈന്യത്തെ വെച്ച് എതിരിടാനാകില്ലെന്ന് വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് റഷ്യയെ എതിരിടാൻ ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയോട് തന്നെ സഹായം അഭ്യർത്ഥിക്കാൻ ukrain തയ്യാറായത്. നാറ്റോ സഖ്യങ്ങളുടെ പിന്തുണയോടെ biden ഭരണകൂടം ukrain സാമ്പത്തിക സഹായവും ആയുധങ്ങളും റഷ്യക്കെതിരെ പോരാടാനായി നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ സഹായം ഇപ്പോഴും തുടർന്നു വരികയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുറച്ച് ദിവസം മുൻപ് ഇലോൺ മസ്ക് തന്നെ ഒരു മുന്നറിയിപ്പിനെ സാധൂകരിക്കുന്ന റിപ്പോർട്ടാണ് അമേരിക്കയിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ലോകത്ത് സമാന്തരമായി നടക്കുന്ന രണ്ട് യുദ്ധങ്ങളിലും പങ്കെടുക്കുന്ന അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥിതിയെ കാര്യമായി ബാധിക്കുമെന്നായിരുന്നു അന്നൊരു അഭിമുഖത്തിൽ ഇലോൺ മസ്ക് തുറന്നു പറഞ്ഞത്. ഇപ്പോഴിതാ ukrain ഇതുവരെ നൽകിയ സഹായത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് പെന്റഗൺ ചെയ്തിരിക്കുന്നത്. അമേരിക്ക ukrain നൽകിയ ബില്യണുകളുടെ കണക്കുകൾ പുറത്തു വന്നതോടെയാണ് ലോകത്തിന്റെ കണ്ണ് തള്ളിപ്പോയത്. 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ സൈനിക നടപടി ആരംഭിച്ചതു മുതൽ അമേരിക്കൻ കോൺഗ്രസ് ukrain $182.99 billion അനുവദിച്ചതായി പെന്റഗണിന്റെ ഇൻസ്പെക്ടർ ജനറലിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മൊത്തം തുകയിൽ ഏകദേശം $131.36 ബില്യൺ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായിട്ടാണ് നീക്കിവെച്ചത്.
ഇതിൽ 46.51 ബില്യൺ ഡോളറും യൂറോപ്പിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി നീക്കിവെച്ചിട്ടുള്ളതാണ്. ukrain നൽകിയ ആയുധങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിന് 45.78 ബില്യൺ ഡോളറും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഉക്രൈനിയൻ പൊതുപ്രവർത്തകരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള ഭരണപരിപാടികൾക്കായി 43.84 ബില്യൺ ഡോളർ വകയിരുത്തിയിട്ടുമുണ്ട്. അതേസമയം 4.08 ബില്യൺ ഡോളർ മാനുഷിക സഹായത്തിനായി നിയുക്തമാക്കിയിട്ടുമുണ്ട്. റഷ്യയുടെ സൈനിക നടപടികൾക്കെതിരെ ukrain പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുക, ukrain ജനങ്ങളെ സഹായിക്കുകയും അഭയാർത്ഥികളെയും യുദ്ധബാധിതരെയും പിന്തുണയ്ക്കുകയും ചെയ്യുക തുടങ്ങിയവയായിരുന്നു അമേരിക്കയുടെ സഹായത്തിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ. വാഹനങ്ങൾ, വെടിമരുന്ന്, ആയുധങ്ങൾ, പീരങ്കികൾ പൊളിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി സൈനിക ഉപകരണങ്ങൾ അമേരിക്ക ukrain നൽകിയിട്ടുണ്ട്. ഇന്നും അത് തുടർന്ന് വരികയാണ് ചെയ്യുന്നത്. എന്നാൽ US തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം സ്വന്തമാക്കി ട്രംപ് അധികാരത്തിലെത്തുന്നതോടെ യുദ്ധത്തിന്റെ ഗതി മാറാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. കാരണം putin Trump തുടരുന്ന മികച്ച സൗഹൃദവും നാറ്റോ സഖ്യത്തിന്റെ മറവിൽ അമേരിക്കയ്ക്ക് ഉണ്ടായേക്കാവുന്ന വലിയ സാമ്പത്തികാഘാതവും കണക്കിലെടുത്ത് ട്രംപ് യുദ്ധം അവസാനിപ്പിക്കുമെന്ന തലത്തിൽ കാര്യങ്ങൾ വരുന്നുണ്ട്. ukrain russia യുദ്ധം മാത്രമല്ല, ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിനും ഇത് തന്നെയാണ് അവസ്ഥ. ഭരണത്തിൽ ഇലോൺ മസ്കിന് നിർണായക സ്ഥാനം നൽകിയ ട്രംപ് ബിസിനസ്സുകാർക്ക് വലിയ സപ്പോർട്ട് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മസ്കിനെ സംബന്ധിച്ച് യുദ്ധങ്ങൾ ലോക വ്യാപാരത്തിൽ ഒരു വിലങ്ങുതടിയാണ്. ഇലോൺ മസ്കിനെ പോലെ തന്നെ ട്രംപ് രാഷ്ട്രീയത്തെ മാറ്റി നിർത്തി ബിസിനസിന്റെ വളർച്ചയിൽ മാത്രം നോക്കുകയാണെങ്കിൽ യുദ്ധം അവസാനിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ട്രംപ് സ്ഥാനമേൽക്കുന്നതിന് മുൻപ് തന്നെ ഇലോൺ മസ്ക് ഇറാനുമായി ബന്ധപ്പെട്ടെന്നും ഇറാനുമേൽ അമേരിക്ക ചാർത്തിയ ഉപരോധങ്ങൾ പരമാവധി നീക്കം ചെയ്ത് തരാമെന്നും പറഞ്ഞെന്നും വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. സ്ഥിരീകരണം ഇല്ലെങ്കിൽ പോലും ഇത്തരം നീക്കങ്ങൾ സജീവമാണെന്ന് ലോകം മനസ്സിലാക്കി കഴിഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഇറാനുമായി എന്നും ശത്രുത പുലർത്തിപ്പോന്ന ട്രംപിന് പോലും മനംമാറ്റം വന്നതിനു കാരണം ഈ ബിസിനസ് താല്പര്യങ്ങൾ തന്നെയായിരിക്കണം. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന് russia ukrain യുദ്ധത്തിൽ വേഗം സമവായം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ukrain president Volodymyr zelensky തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പബ്ലിക് ബ്രോഡ്കാസ്റ്റർ സസ്പിലുമായുള്ള ഒരു അഭിമുഖത്തിലാണ് zelensky ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചത്. തങ്ങളുടെ ഭാഗം ട്രംപ് കേട്ടിട്ടുണ്ടെന്നും അനുകൂല നിലപാടാണ് അദ്ദേഹത്തിനുള്ളതെന്നും zelensky വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങളൊരു സ്വതന്ത്ര രാജ്യമാണ്. ഈ യുദ്ധകാലത്ത് ഞാനും ഞങ്ങളുടെ ആളുകളും ട്രംപുമായും ബൈഡനുമായും ചർച്ചകൾ നടത്തുന്നുണ്ട്. അമേരിക്കയുമായി യൂറോപ്യൻ നേതാക്കളുമായും ഞങ്ങൾ നിരന്തരം ചർച്ച ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ നേതൃത്വത്തിൽ സംഘർഷം ഉടൻ അവസാനിപ്പിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. zelensky വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഏതായാലും ഇങ്ങനെ ഒരു ഘട്ടത്തിൽ, അതായത് ഈ യുദ്ധം ഇങ്ങനെ പോകുന്ന ഒരു ഘട്ടത്തിൽ biden ഇറങ്ങാൻ പോവാണ്, ട്രംപ് വരാൻ പോവാണ്, ഇങ്ങനെ ഒരു നിർണായക ഘട്ടത്തിൽ ട്രംപിനെതിരെ പണിത ഒരു പണിയാണോ ബൈഡൻ്റെത് എന്നൊരു സംശയം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ട്രംപ് വരുന്നതോട് കൂടിയിട്ട് എന്തായിരിക്കും പുതിയ കാര്യങ്ങളെന്ന് നമുക്ക് മനസ്സിലാകും. യുദ്ധം അവസാനിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഈ വിവരങ്ങൾ എത്താനൊന്ന് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.